الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح ودوائها وعلى آله وصحبه وسلم. الحمد لله، الحمد لله، الحمد لله. അല്ലാഹുവേ, റിയാദുൽ ജന്നയിൽ നിന്നാണല്ലോ ദുആ ചെയ്യുന്നത്. പഠിച്ചോനെ, ഇന്നത്തെ ദിവസം എൻ്റെ എല്ലാ മുഅ്മിനീങ്ങൾക്കും സ്വർഗം കൊടുക്കുന്ന ദിവസമാക്കണേ അല്ലാ. നോമ്പ് സ്വീകരിക്കണേ അല്ലാ. പ്രയാസങ്ങളൊക്കെ തീർക്കണേ അല്ലാ. പഠിച്ചോനെ, റിയാദുൽ ജന്നയിൽ വെച്ച് ദുആ ചെയ്യുന്നത് ആരൊക്കെയാണോ ആമീൻ പറയുന്നത് അവർക്കൊക്കെ റിയാദുൽ ജന്നയിൽ വരാനുള്ള ഭാഗ്യം നീ കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, എല്ലാ പ്രയാസവും തീർക്കണേ റഹ്മാനെ. ഞങ്ങളെ തൗബ സ്വീകരിക്കണേ റഹ്മാനെ. അവസാനത്തെ റമളാനാക്കല്ലേ റഹ്മാനെ. അള്ളാഹുവേ, റിയാദുൽ ജന്നയിൽ ഒരുമിക്കാൻ നീ ഭാഗ്യം തന്നല്ലോ റഹ്മാനെ. ഞങ്ങൾ ചെയ്ത അമലുകളൊക്കെ സ്വീകരിക്കണം റഹ്മാനെ. ഈ റമളാനിൽ ഞങ്ങൾ ചെയ്ത എല്ലാ അമലുകളും സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഗായിബായി തട്ടിക്കളയരുത് റഹ്മാനെ. റിയാദുൽ ജന്നയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റൗളയും അതേപോലെ തന്നെ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലത്ത് വെച്ച് ദുആ ചെയ്യുന്ന ദുആക്ക് ഇജാബത്താണല്ലോ റഹ്മാനെ. ഞങ്ങൾക്കൊക്കെ സ്വർഗത്തിൽ ഈ സ്ഥലത്ത് നിൽക്കാനുള്ള ഭാഗ്യം നൽകണം റഹ്മാനെ. എത്രയോ രോഗികളുണ്ട് റഹ്മാനെ. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മോൻ ക്യാൻസറാണ് റഹ്മാനെ. അള്ളാഹുവേ, ശിഫയാക്കണേ അല്ലാഹ്, ശിഫയാക്കണേ അല്ലാഹ്, ശിഫയാക്കണേ അല്ലാഹ്. അതുപോലെ ആരൊക്കെയാണോ ദുആ ചെയ്ത് വസിയത്ത് ചെയ്യുന്നവർക്കൊക്കെ നീ റാഹത്ത് കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, റാഹത്ത് നൽകണേ. ഞങ്ങൾക്ക് ആക്കിബത്ത് നന്നാക്കണേ. ഈമാനുള്ള മരണം നൽകണേ. തഖ്വ നൽകണേ. പ്രയാസങ്ങൾ തീർക്കണേ. എത്ര എത്ര മുഅ്മിനീങ്ങൾക്ക് എന്തൊക്കെ പ്രയാസങ്ങളാ, അതൊക്കെ തീർത്ത് കൊടുക്കണേ റഹ്മാനെ, തീർത്ത് കൊടുക്കണേ റഹ്മാനെ, തീർത്ത് കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, മുത്ത് ഹബീബിനെ നോക്കിയാണല്ലോ നിൽക്കുന്നത് റഹ്മാനെ. ഹബീബ് റസൂലുള്ളാഹി അവിടുത്തെ കുരുത്തവും പൊരുത്തം നൽകണം റഹ്മാനെ. ആക്കിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ആക്കിബത്ത് നന്നാക്കണേ അള്ളാഹ്. മുത്ത് ഹബീബിനെ മനാമുൽ യഖ്ലത്തിലൊന്ന് കാണണം അള്ളാഹുവേ. കച്ചവടത്തിലൊക്കെ മുത്ത് ഹബീബിന്റെ പോലീസ് കൊണ്ട് ബർക്കത്ത് ചെയ്യണം. ഞങ്ങളെ വീട്ടിൽ ബർക്കത്ത് ചെയ്യണം. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ വീടുകളിലും ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ, ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ, ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. പടച്ചോനെ, ഞങ്ങൾക്ക് ഞങ്ങളെ ദീനി സ്ഥാപനം നൽകണം റഹ്മാനെ. പിള്ളേരുടെ വിശാലമായ സ്ഥലം നീ നൽകണേ അല്ലാ. വിശാലമായ സ്ഥലം നൽകണം റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസ് ഉണ്ടാക്കാനൊരു സ്ഥലം പെട്ടെന്ന് നൽകണേ അല്ലാ, പെട്ടെന്ന് നൽകണേ അല്ലാ. പടച്ചോനെ, എൻ്റെ അടുത്ത് ചികിത്സക്ക് വരുന്നവർക്കൊക്കെ ശിഫ നൽകണേ റഹ്മാനെ. റൗളയിൽ നിന്നാ ചോദിക്കുന്നത് ശിഫ നൽകണേ അല്ലാ. പടച്ചോനെ, എനിക്ക് എല്ലാ വർഷവും 27-ാം രാവ് മക്കത്തും 29-ാം രാവ് മദീനയിലും നീ എത്തിക്കണേ അല്ലാ. റൂഹ് പിടിക്കുന്നവരെ നീ എത്തിക്കണേ റഹ്മാനെ. പടച്ചോനെ, ഞങ്ങൾ ആയുസൊക്കെ ദീർഘായുസാക്കി തരണേ അല്ലാ. ആയുസ് ദീർഘായുസാക്കി തരണേ അല്ലാ. ആയുസ് ദീർഘായുസാക്കി തരണേ അല്ലാ. ഹജ്ജ് ചെയ്യിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ മുറാദ് ഹാസിലാക്കണം, മുറാദ് ഹാസിലാക്കണം, മുറാദ് ഹാസിലാക്കണം അല്ലാ. പടച്ചോനെ, നരകം തരരുത് റഹ്മാനെ.
ഇല്ലാത്ത ജീവിതം ഖബർ ജീവിതം. അവിടെ ഞങ്ങളെ കഷ്ടപ്പെടുത്തരുത് അല്ലാ, കഷ്ടപ്പെടുത്തരുത് അല്ലാ. പടച്ചോനെ, ഖബർ ജീവിതം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞതാണ് ഖബർ ജീവിതം. പടച്ചോനെ, ഖബർ ജീവിതം റാഹത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, 501 രൂപ വേണം റിഫായിക്ക് സ്ഥലം വാങ്ങാനെന്ന് പറഞ്ഞപ്പോൾ മടി കൂടാതെ ഏറ്റെടുത്തവരുണ്ട് റഹ്മാനെ. മുഴുവൻ ആളുകൾക്കും നീ സ്വർഗം കൊടുക്കണം റഹ്മാനെ. അവർക്ക് കോടിക്കണക്കിന് ആസ്തി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ, തരാത്ത ഇനിയും ആഗ്രഹിക്കുന്നവരുണ്ട്, അവർക്കത് സാധിപ്പിക്കണം റഹ്മാനെ. അള്ളാഹുവേ, തരാത്തവർക്ക് ഇനിയും കൊടുക്കാനുള്ള മനസ്സിനെ കൊടുക്കണേ റഹ്മാനെ. എത്ര രൂപയാ ഹോസ്പിറ്റലിൽ വേണ്ടി ചെലവഴിക്കുന്നത്? ഈ റൗളയിൽ വെച്ചല്ലേ ദുആ ചെയ്യുന്നത്? അല്ലാഹ് സ്വീകരിക്കും. 501 തന്നവർ 756,000 2000 ഒക്കെ പറഞ്ഞവരുണ്ട്. പഠിച്ചോനെ, അവർക്കൊക്കെ നീ കോരി വാരി കൊടുക്കണം റഹ്മാനെ. അവരെ സമ്പത്തിനാൽ കഷ്ടപ്പെടുത്തരുത്. മുത്തിന്റെ ചാരത്ത്, റഹ്മത്തിന്റെ ഹബീബിന്റെ ചാരത്ത് വെച്ചാ ചോദിക്കുന്നത്, സ്വീകരിക്കണം അള്ളാഹുവേ. ഞങ്ങൾ ആഴ്ചയിലെ സലാത്ത് വിജയിപ്പിക്കണം റഹ്മാനെ.